Bigg Boss Malayalam season seven ലക്ഷ്മിക്ക് വയറ് നിറച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഷാനവാസ്. ലാലേട്ടൻ ഉണ്ടെന്നൊന്നും നോക്കിയില്ല, നല്ല രീതിയിൽ ലാലേട്ടൻ്റെ മുന്നിൽ വെച്ച് തൊലി ഒലിച്ചിട്ടുണ്ട്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ bigboss live അപ്ഡേഷനായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. ഇന്ന് ലാലേട്ടനോട് ചോദ്യം ചോദിച്ചു, ജിസേലും ആര്യനും തമ്മിലുള്ളത്. ഇത് നിവിൻ്റെ അടുത്തും അഭിലാഷിൻ്റെ അടുത്തും ബിന്നിയുടെ അടുത്തുമാണ് തുടക്കം തന്നെ ചോദിച്ചത്. അപ്പോൾ ഇവർ നൈസായിട്ട് അവിടെ നിന്ന് എസ്കേപ്പായി. പക്ഷേ ലാലേട്ടൻ വിട്ടുകൊടുത്തില്ല, വീഡിയോ സഹിതം കാണിച്ചു കൊടുത്തു ഇവരെന്താ പറയുന്നതെന്നുള്ളത്. ജിസേല് ആര്യനെ ഒരു അടിമയാക്കി വെച്ചിരിക്കുകയാണ്, പാത്രം കഴുകാനും തുണി കഴുകാനും ഒക്കെ ഒരു അടിമയായി വെച്ചിരിക്കുകയാണ്. ജിസേലും ആര്യനും ഇറക്കുന്നത് ഒരു ലവ് ട്രാക്കാണ്. ഈ ലവ് ട്രാക്കിൽ എപ്പോഴും ആണുങ്ങൾ പുറത്തു പോകാനാണ് സാധ്യത. അവളുടെ കെണിയിൽ അവൻ പെട്ടുപോയി. ഇവരെല്ലാവരും പറയുന്നത് ആര്യൻ നല്ല ഗെയിമറാണ്, ജിസേലിന്റെ കെണിയിൽ ആര്യൻ പെട്ടുപോയി എന്നൊക്കെയാണ് പറയുന്നത്. ഇത് വീഡിയോ സഹിതം ലാലേട്ടൻ കാണിച്ചു കൊടുത്തു. പിന്നീട് ഓരോരുത്തരോട് ചോദിച്ചു, നിങ്ങൾക്ക് എന്താണ് ഇവരുടെ ഒരു ഇതിന് തോന്നിയിരിക്കുന്നത് എന്നുള്ള ഓരോരുത്തരോട് ചോദിക്കുകയാണ് കേട്ടോ. വീട്ടിൽ മൊത്തം അടക്കിയൊരു സംസാരം ഉണ്ടല്ലോ, ഇവര് ലവ് സ്ട്രാറ്റജി ആണെന്നുള്ളത്. ആ ഒരു സമയത്താണ് ലക്ഷ്മി അടുത്ത് ഈ ഒരു ചോദ്യവുമായി ലാലേട്ടൻ എത്തിയപ്പോൾ ലക്ഷ്മി പറയുന്നത്, ഞാൻ നിവിന്റെ വാക്ക് കടമെടുക്കാണ്, കാണുന്നവന്റെ കണ്ണിലാണ് കുരുവെന്ന്. അത് കഴിഞ്ഞ് ലാലേട്ടൻ ഷാനവാസിന്റെ അടുത്ത് ചോദിച്ചപ്പോൾ ഷാനവാസ് പറയുണ്ടായി, ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഷാനവാസ് തുടങ്ങുന്നത്. ലക്ഷ്മി വന്ന സമയത്ത് പറഞ്ഞത് ഇങ്ങനെയല്ലായിരുന്നു, ആര്യൻ്റെ അടുത്ത് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് ജിസേലിന്റെ ഷെയ്ഡാണ് നീ എന്ന്, നിന്നെ പല കാര്യത്തിനും യൂസ് ചെയ്യുന്നു, ഇതേ കാര്യങ്ങളെല്ലാം തന്നെ ആര്യൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ജിസേൽ അത് ഷാനവാസിന്റെ അടുത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ലക്ഷ്മി ലാലേട്ടൻ്റെ മുന്നിൽ നല്ല പിള്ള ചമയാൻ നോക്കിയപ്പോൾ അത് അടിച്ചൊതുക്കി ഷാനവാസ് കയ്യിൽ കൊടുത്തിട്ടുണ്ട്. ലക്ഷ്മിയൊക്കെ ഒന്നും പറയാൻ പറ്റില്ല, വെന്തുരുകാന്നൊക്കെ പറയില്ലേ, അതുപോലെ ഉരുകി അവിടെ മിണ്ടാതിരിക്കേണ്ട ഒരു അവസ്ഥയിലേക്കാണ് ലക്ഷ്മി പോയത്. എന്തായാലും മുഖത്ത് നോക്കി നുണ പറയുമ്പോൾ അല്ലെങ്കിൽ നല്ല പേര് കിട്ടാൻ വേണ്ടിയിട്ട് എന്തൊക്കെയോ കാര്യങ്ങൾ ഹൈഡ് ചെയ്ത് സംസാരിക്കുന്ന സ്വഭാവം പലപ്പോഴും ലക്ഷ്മി കാണിക്കാറുണ്ട് ലൈവിൽ. എന്നാൽ ലാലേട്ടൻ്റെ മുന്നിൽ അത് കാണിച്ചപ്പോൾ ലാലേട്ടനോട് ഇഷ്ടമുള്ളവർക്ക് അത് കണ്ടു നിൽക്കാൻ പറ്റിയെന്ന് വരില്ല. അതായിരിക്കാം ഒരുപക്ഷെ ഷാനവാസ് അതപ്പോൾ തന്നെ റെസ്പോണ്ട് ചെയ്തത്. ആര്യനും ജിസേലും തമ്മിലുള്ള ബന്ധം അതെന്ത് ബന്ധമാണെങ്കിലും പലരും പലതരത്തിൽ പറയുന്നു. നല്ല ഫ്രണ്ട്ഷിപ്പ് ബോണ്ടാന്ന് പറയുന്നു, ചിലർ പറയുന്നു ലവ് ട്രാക്കാന്ന് പറയുന്നു, ജിസേലും പണിയെടുക്കാൻ മടിയായിട്ട് ആര്യനെ യൂസ് ചെയ്യുന്നത് പറയുന്നു. അങ്ങനെ പലതരത്തിൽ ഈ പേരുകൾ പറയുന്നുണ്ട്. എന്നാൽ ഇവർ പറയുന്നത് ഇവർ നല്ല സുഹൃത്തുക്കളാണെന്ന്. അതെന്തും ആയിക്കോട്ടെ, അത് അവരുടെ കാര്യം, എന്തിനാ ഇതൊക്കെ ഇടപെടുന്നേ എന്നാണ് സാബുമോൻ ചോദിക്കുന്നത്. അവരായി അവരുടെ പാടായത്. എന്താണെങ്കിലും ഇവർ തമ്മിലുള്ള ബന്ധം എന്ത് തന്നെയാണെങ്കിലും വീട്ടിലതിപ്പോൾ ഒരു ചർച്ചയായിട്ടുണ്ട്. ഇതിനെ തുടർന്ന് അടിപിടികൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഒരു ബോംബ് ഇട്ടിട്ടാണ് ലാലേട്ടൻ പോയിരിക്കുന്നത്. എന്താകുമെന്ന് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ചാനലിലുണ്ടാകും. ആദ്യമായി കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ bigboss അപ്ഡേഷനായിട്ട് മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.